ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മാംഗോ ജ്യൂസാണ്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 മാങ്ങയാണ്, മൂവാണ്ടൻ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, 4 ടേബിൾ സ്പൂൺ ഷുഗർ, പിന്നെ 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 2 ഗ്ലാസ് നല്ല തണുത്ത വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഐസ് ക്യൂബ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. വെള്ളമൊക്കെ നിങ്ങളുടെ കൊഴുപ്പിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ ഷുഗറും ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് മാങ്ങാപ്പഴം ഇടാം. ഏലക്കാപ്പൊടി ഇടാം. ഉപ്പിടാം. ഷുഗർ ഇടാം. നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിക്കാം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതിയേ. വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞു. എനിക്ക് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇതിനാണെങ്കിൽ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഞാനും. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാവേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ഞാനിത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ.